പാടിക്ക്, പാടി നോക്ക്.
നിങ്ങൾ നന്നായിട്ട് പാടുന്ന.
നോക്കണം കേട്ടാ നിങ്ങൾ.
എഴുന്നേറ്റിരിക്കുക, അവിടെ നിന്ന് പാടിക്കോ, കുഴപ്പമില്ല.
നോക്കണം കേട്ടാ. പാടി നോക്കണുള്ള വയ്യ, തീരെ വയ്യ, അതാണ് കേട്ടാ.
ഞാൻ ഭയങ്കര ചുമയൊക്കെയാണ്.
തുടങ്ങി.
ഈറ്റപ്പുലി നോറ്റു കിടക്കും ഈറൻ കണ്ണു തുറന്നും, കരിമൂർക്കൻ വാലിൽ കിളരും പുലികം പാതി വളച്ചും, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. ആകാശത്തച്ഛൻ ചത്തു കിടപ്പത് കണ്ടു നടുങ്ങി, മലയോരത്തമ്മയിരുന്നു ദഹിപ്പതു കണ്ടു കലങ്ങി, മുലപാതി മുറിഞ്ഞ കളത്തിൻ കരയിൽ കനലായി വിളിച്ചു, കനലിൻ വിളി ചാട്ടുളിയായി കരളിൽ ചെന്നാഞ്ഞു തറച്ചു.
കരടൊക്കെ പോയി കഴിയുമ്പോൾ അവസാനം
കണയേറ്റ കരിമ്പുലി പോലെ, ഉരുൾപൊട്ടിയ മാമല പോലെ, ഉലകാകെ ഉലയ്ക്കും മട്ടിൽ അലറി കാട്ടാളൻ. അലകടലിൻ വേരുപറിക്കാൻ കുതറി കാട്ടാളൻ, ഉലകാകെ ഉലയ്ക്കും മട്ടിൽ അലറി കാട്ടാളൻ. അലകടലിൻ വേരുപറിക്കാൻ കുതറി കാട്ടാളൻ. കരിമേഘം ചത്തു കിടക്കും കാവോളക്കടലോമാനം, കരിമരണം കാവലിരിക്കും കടുനോവിൻ കോട്ടയിലോ. ഞാനെവിടെന്റെ കിനാക്കൾ വിരിച്ചോരിടി മിന്നലെ പൂക്കും മാനം? എവിടെന്റെ തുളസി കാടുകൾ, ഈറൻ മുടി കോതിയ സന്ധ്യകൾ, പച്ചപ്പായി ചാടി നടക്കും മുത്തങ്ങ പുല്ലുകളെവിടെ? വേട്ടക്കാരവരുടെ കയ്യുകൾ വെട്ടും ഞാൻ കൽമഴുമൊങ്ങി. മല തീണ്ടിയ ശുദ്ധം ചെയ്തവർ തറയില്ലാതൊഴുകണമാറ്റിൽ, മരമൊക്കെ അരിഞ്ഞവരെന്നുടെ കുലമൊക്കെ മുടിച്ചവരവരുടെ കുടൽമാലകൾ കൊണ്ടു ജഗത്തിൽ നുറമാലകൾ തൂക്കും ഞാൻ, കുഴലൂതിയെടുക്കും ഞാനാ കുഴലൂതി വിളിക്കും വീണ്ടും. മത്താടി മയങ്ങിയ ശക്തികൾ എത്തും ഞാൻ വില്ല് കുലയ്ക്കും, കുലവില്ലിനു പ്രാണഞരമ്പുകൾ പിരിയേറ്റിയ ഞാണെ ഞാൻ. ഇടിമിന്നലൊളിച്ചെമ്പഗ്നി തിരയായ കരിമുകിൽ ചെന്നുരയും പൊടി പേമഴയായി പൊഴിയും പൊടിവേരുകളായി പടരും മുള പൊട്ടി വിളിക്കും. കിരണം ഒരു സൂര്യനുദിക്കും, നിഴലായിട്ടമ്പിളി വളരും വളരും വനമോടികളാടി തെളിയും വനമൂർച്ചയിൽ ദുഃഖം തകരും ഞാനന്നു ചിരിക്കും. നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ.
Very good. എല്ലാവരും കൈയടിക്കുക. ആ, ഇത് ഏത് പാട്ടാണ്, ആരാണ് എന്റെ കവിത, ആരാ എഴുതിയൊക്കെ ഒന്ന് പറയേ.
കിരാതവൃത്തം.
കിരാത വൃത്തം.
വൃത്തം.
കിരാത വൃത്തങ്ങളെ കാട്ടാളൻ അല്ലേ? ആ, ഒന്ന് പറയേ നന്നായിട്ട്. കിരാത വൃത്തങ്ങൾ കാട്ടാളനാണ്.
ആരാ?
ആരെഴുതിയതാ?
ഇനിയുണ്ടായിരുന്നു.
ഏ?
കടമ്മനിട്ട.
കടമ്മനിട്ട രാമകൃഷ്ണൻ.
ആ, Kadammanitta. Very good, very good. ഇനി ആരാ പാടാൻ തയ്യാറായിട്ടുള്ളത്? ഇപ്പൊ പാടണ്ടേ?
ഉണ്ട്, പാട് പാട്. കൊടു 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 കൊടു.
റിഹാൻ റെഡിയായിട്ടേക്കാ. റിഹാൻ ഒന്ന് പാടിയാ. എന്നാ റിഹാൻ ഒന്ന് പാട്. പിടിച്ചോ. ആ, തന്നെ പാടിക്കോ. ആ, പാടിക്കോ, പാടിക്കോ. ഹലോ.
നിക്ക് നിക്ക്, എഴുന്നേറ്റ്.
ഹലോ.
ഓണല്ല.
ഓണല്ല, ഓണ.
ഓണല്ല, ഓണല്ല, ഓണാണ്.
കേട്ടില്ലേ ഞങ്ങൾ ഓണല്ലാന്ന്? ആ, പാടിയേ.
ഇറങ്ങി നിൽക്ക്, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്.
നിക്കണ, നിന്നിട്ട് വാ, വാ, ഇങ്ങോട്ട് വാ, സുഖമായിട്ട് നിന്ന്.
മൂഡ് മൂഡ് ശരിയല്ല.
എഴുന്നേറ്റ്. ഇവിടെ നിന്നാലാ, ഇവിടെ ഇരുന്നാലാ, ഇവിടെ ഇരുന്നിട്ട് പാടണം. ആ, ഇവിടെ ഇരുന്നിട്ട് പാടിക്കോ. സുഖമായിട്ട് ഇരുന്നിട്ട് പാടിക്കോ. ആ, എന്നാ പിടിച്ചോ. ഞാൻ പിടിച്ചാ മതിയാ? ഏ? ആ,
മൂഡ് മൂഡ്.
പാടിക്കോ,
പാട്.
പാടിക്കോ. കാട്ടാളനാ പറഞ്ഞേ? ഏ?
പാട്, ഒരു പാട്ട് നല്ല കൂട്ടനല്ലേ, പാടിക്കോ.
കാട്ടാളനെ? ഏ? കാട്ടാളനാണോ പറഞ്ഞേ?
താഴെ നിൽക്ക്, താഴെ നിൽക്ക്, നിർത്തിക്ക്.
ആ, താഴെ നിന്നു, താഴെ നിന്നു. ആ, പാടിക്കോ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് പാടും. കുഴപ്പമില്ല. നീ ഈ കുട്ടി പാട്, ഈ കുട്ടി പാട്.
ആ.
പിന്നെ ഒരു പാട്.
ആ, രണ്ടുപേരും കൂടിയിട്ട് പാടിക്കാം എന്നാ.
രണ്ടുപേരോട് പാട്.
രണ്ടുപേരും കൂടിയിട്ട് പാടും.
അല്ലെ, അമ്മ പാടും.
രണ്ടുപേരും കൂടിയിട്ട് പാടും. ഏ, ആ, ഞാനാ പറഞ്ഞേ, നിങ്ങൾ ആരെയും പാടണ്ട. ഏ, പാട്ട് പാടാനില്ല ഇല്ലേ?
തുമ്പി പാടും അല്ലേ?
ഏ?
തുമ്പി.
എന്താ പെട്ടെന്ന് പാട്ട് നിർത്തിയേ? പാട്ടൊക്കെ
നേരെ പാടാന്ന് പറഞ്ഞതാ.
ബാബു പാട്. അത് ഇവരെല്ലാരും പാടില്ല എന്ന് ബാബു അടി.
അതെ.
ആ.
എന്നാ കുറച്ച് കഴിഞ്ഞാൽ മതി, നമുക്ക് പടം വരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ? ഏ, വരയ്ക്കാൻ വേണ്ടിയല്ലേ എല്ലാവരും? ആ, അപ്പൊ ആ പടം എടുത്ത് കൊടുത്താൽ നമുക്ക് പടം നോക്കാം.
ഇത്
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പടം വരച്ചതിന് ശേഷം നമുക്ക് നോക്കാം. പെയിന്റിങ്ങിന് തന്നെ, കളറിങ്ങിന് തന്നെ കേട്ടാ.
ഉണ്ടോ?
പെയിന്റിങ് ഇല്ലാത്തവരാരാ? വരയ്ക്കാനുള്ളത് തരാം. അപ്പോ പെയിന്റിങ് ഇല്ലെങ്കിൽ വരയ്ക്കാനുള്ളത് തരാം കേട്ടാ. ആ, അത് കൊടുക്കും, പെയിന്റിങ്.
കാണിച്ചു കൊടുത്തോ.
പെയിന്റിങ് കൊടുക്കും.
ഇവിടെ എന്താ അവനും?
കളർ ചെയ്യുന്നവരൊന്ന് കൈ കളർ ചെയ്യാനുള്ളവരെ. കളർ ചെയ്യാൻ ഇല്ലല്ലോ.
അല്ല, പടം വരയ്ക്കാൻ.
കളറില്ല. ആ,
കളർ ചെയ്യുന്നവരാണ് കേട്ടാ.
അവനെ
കളർ ചെയ്യട്ടെ. കളർ ചെയ്യാൻ പറ്റേ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ കളർ ചെയ്യുന്നത് പറഞ്ഞുതരാം കേട്ടാ.
കളറുണ്ടോ? കളറുണ്ടോ? ഇല്ല, ഇല്ല. വീട്ടിലുണ്ടോ?
ആ.
പെൻസിൽ ഡ്രോയിങ്ങാ? ശ്രീഹരി പെൻസിൽ ഡ്രോയിങ് ആണോ? പെൻസിൽ ഡ്രോയിങ്ങാ?
എന്താ മോനെ?
പെൻസിൽ കൊടുത്താൽ
വീട്ടിലുണ്ടോ? ഉണ്ടോ?
അവിടെ കൊണ്ടുവന്നതാ.
ഇല്ല, എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
പെൻസിൽ ഡ്രോയിങ്ങാ?
പിന്നെ കളർ പെൻസിൽ വീട്ടിലുണ്ടോന്ന്?
കളർ പെൻസില്.
അല്ലെ, അവൻ പടം വരയ്ക്കും.
പടം വരയ്ക്കും.
പടം വരച്ചോളൂ. ഒരു പേന കൊടുക്കും. അവൻ പടം വരച്ചോളാം.
ഏ?
പടം വരച്ചോളാം.
പടം വരച്ചോ?
അല്ലെ, കളർ പെൻസിൽ കൊണ്ടുവന്നിട്ടില്ല.
ആദ്യം കളർ ചെയ്യുന്നവരെ കളർ
ഇത് ഏത് പാട്ടാ പാടുന്നത് മോൻ? ഏ?
കളർ ചെയ്യുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക.
നല്ലൊരു പാട്ട് പാട്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
നോക്ക്, കളർ ചെയ്യുന്നത് ശ്രദ്ധിക്കൂ. ഇതാ കളർ ചെയ്ത പടം ഇതിനകത്തുണ്ട്.
പിന്നെ ഒരു പേപ്പർ കൊടുക്ക്.
കണ്ടില്ലേ?
അതെ.
കളർ ചെയ്ത് കണ്ടില്ലേ?
ഒരു പേപ്പർ കൊടുക്ക്.
അപ്പൊ ഇലയ്ക്ക് എന്ത് കളറാ കൊടുക്കാ? സാധാരണ ഇലയ്ക്ക് എന്ത് കളറാ കൊടുക്കാ? പച്ച. ചുവപ്പ് കൊടുക്കില്ല. ആ, അപ്പൊ പച്ച കൊടുക്കണം കേട്ടാ. അത് വരയ്ക്കണം, വരയ്ക്കണം. ഇവിടെ ഇട്ടില്ലേ, അതുപോലെ വരയ്ക്കണം കേട്ടാ. കംപ്ലീറ്റ് ആക്കണം. ദേ ഇവിടെ വരച്ചേക്കുന്നില്ലേ, അതുപോലെ വരയ്ക്കണം. വരച്ചിട്ട് കളർ ചെയ്യണം.
എങ്ങനെ ഏ?
മരത്തിന് എന്ത് കളർ കൊടുക്കുക? മരത്തിന്റെ ഇലകൾക്ക് പച്ച.
ഏ? വരയ്ക്കാൻ. വരയ്ക്കാൻ.
അപ്പൊ പച്ച കൊടുക്കുമ്പോ മുകളിൽ വെളിച്ചടിക്കണം.
കളർ ചെയ്യണോ?
വെളിച്ചടിക്കുമ്പോ എന്താ ചെയ്യാ?
സാറേ.
ആ, ലൈറ്റ് കളർ.
അവിടെ ഉണ്ടോ? ഒരു ഇതുണ്ടോ?
പച്ച കൊടുത്തിട്ട് ലൈറ്റ് മഞ്ഞ കൊടുക്കുക.
ഇതാ.
ഇവിടെ മരത്തിന്, ആ മരത്തിന് ഇതേപോലെ കൊടുക്കാം.
അവന് കളർ ചെയ്താൽ മതി.
ഉണങ്ങിയ കളറോ ഒക്കെ കൊടുക്കുക. പിന്നെ വെള്ളം എന്താ? കാർമേഘം എന്താ കളറ്? നീല തന്നെയാണ് അല്ലേ? അപ്പൊ കാർമേഘം നീല. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തുള്ളികൾ വീഴണം. എന്നിട്ട് എന്ത് എഴുതണം? എന്താ എഴുതേണ്ടത്? ഒരു പോസ്റ്റർ പറയൂ. ഭൂമിയെ രക്ഷിക്കൂ. ആ. ആ.
കളർ ഞാൻ പോയി എടുത്തോണ്ട് വരണോ?
Save trees. അതന്നെ.
വരച്ച വേറെ പടം വരച്ചാ?
എന്താ, എല്ലാവരും ഇംഗ്ലീഷുകാരാണ്. അപ്പൊ സേവ് എർത്ത്, സേവ് ട്രീസ്, അത് എഴുതില്ല കേട്ടാ. ഓക്കെ, ചെയ്തോളില്ലേ? ചെയ്തോളൂ. ഇനി
ഈ കസാര മാറ്റിട്ട് കൊടുക്കണം സാറേ.
ഇത് ഇങ്ങനെ ഇതിലിരിക്കണം.
ഇവിടെ ഇരുത്തണോ? അതാണ്.
ആ. അല്ലേ?
ഓ, പേന വേണം അല്ലേ? കളർ അവനെങ്ങനെ കളർ ചെയ്യാന്ന്?
ഇത് ഇതുപോലെ, ഇതേപോലെ തന്നെ. ആ, ഇവിടെ ഇല തീരണം. പച്ച കളർ കൊടുത്താൽ മതി. ഇത് നീലല്ലേ? കാർമേഘം കളറ് കളർ ചെയ്യാ.
ഏ?
വീട്ടിലാ.
എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
ഏ?
വേണ്ടേ? പടം വരച്ചു വേണം. ദേ ഇതെടുത്തോ മോനെ. ഇതാ സാറേ, ഒരു കസേര ഇങ്ങോട്ട്. ഇവിടെ വന്നോ റയാൻ, ഇവിടെ വന്നോ. ആ സാറേ, അത് ഇത് വലിച്ചു. ആ കസേര കുട്ടി മോളെ, ആ കസേര മതി. ഇവിടെ അവിടെ ഇട്ടാൽ മതി. റിഹാൻ ഇവിടെ ഇരുന്നോ?
നിങ്ങൾക്ക് വരയ്ക്കാം. ഇതിലേ ഇത് വരയ്ക്കാം, അല്ലെങ്കിൽ ഇത് വരയ്ക്കാം.
ഇതാ, മോന് കളർ തരാം കേട്ടോ. കളർ പിന്നെ ദാ, ഇത് അങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങിയിരുന്നോ. ഇല്ല, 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 വെറുതെ അവിടെ ഇരുന്നോട്ടെ. കളർ വേണം, കളർ വേണം. അല്ലാതെ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. തരാം.
ഒരു കളർ പെൻസിലുണ്ടോ ആരെങ്കിലും കൊടുക്കാൻ ഈ കുട്ടിക്ക്? ഏ, ആ കുട്ടിക്ക് ഒരെണ്ണം കൊടുക്കാം.
ഇത്.
എന്നാ, ഇതാ.
ആ.
ഏത് കളറാണ് വേണ്ടത്? ആ.
ഇത് കൂടി കാണിച്ചു.
രണ്ട് കളർ, ഒരു കളറൂടെ കൊടുത്തോ, നന്നായി വരച്ചോളൂ. ആ, കുറച്ചുകൂടെ ഇനി വേണോ കളർ?
ചെറിയ പേപ്പർ ഇല്ല.
കയറ്റി കയറ്റി.
ഒരു പേപ്പർ കൊടുത്തോ. പേപ്പർ പേപ്പർ കൊടുത്തു. ആ, ഇത് വരച്ചാൽ മതി. ഇത് വരയ്ക്കണ്ട, കളർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് വരയ്ക്കണം. ഇത് വരച്ചാൽ മതിയാ? ഏ?
അതാ വരച്ചോളൂ ഒന്ന്.
ആ, എന്നാ ഇത് വരയ്ക്ക്.
ഇതിൽ കളർ ചെയ്തോ മോൻ?
എങ്ങനെയാ?
ഏത് കളർ?
ഒന്ന് കളർ ചെയ്താൽ.
ആ ഒരു പിക്ചർ
ഏതാ?
പെൻസിൽ ഡ്രോയിങ്. അത് തന്നെയാ കാണിച്ചതില്ലേ, ഇതല്ലേ കോമ്പറ്റീഷനാണ്.
അതേ, പുറത്ത് പോകാണ്ട് വരയ്ക്കും, ശ്രദ്ധിച്ചോളൂ. കളർ പെൻസിൽ അതേ അതിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തുക.
ഉം, ഉം. അതിന്റെ ഉള്ളിൽ തന്നെ വരച്ചോളട്ടാ, പുറത്തേക്ക് പോകരുതേ. കളർ ചെയ്യുമ്പോൾ പുറത്ത് പോകാൻ ശ്രദ്ധിക്കണേ.
വളരെ ശ്രദ്ധിക്കുക. ഇവനെ ഇവൻ
ഒരെണ്ണം കൊടുക്കോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഇരിക്ക്. എൻ്റെ ഒരു ആ വരച്ചോളൂ.
ചേട്ടൻ വരക്കണേ?
സാർ.
ചേട്ടൻ വരക്കണ പോലെ വരയ്ക്കാനാ? ഇവൻ റിഹാനല്ലേ?
ഇത് റിഹാന്, അത് അത് റയാൻ, ഇത് റിഹാൻ.
എപ്പോഴാ പോകുന്നത്?
15 മിനിറ്റായി.
ഭക്ഷണം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട്
റിഹാനെ.
വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു. പിന്നെ ആ ലേഡി നന്നായി സംസാരിച്ചു. ഗംഭീര സംസാരിച്ചു.
ഞാൻ മാസ്റ്റർ പരിപാടി.